കുറേ കാലമായി ഞാൻ വിചാരിക്കുന്നു ഈ ഒരു മുതലിൽ കയറി യാത്ര ചെയ്യണമെന്ന്. Welcome to Aanmiya travel ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ യാത്ര ഇതുപോലൊരു മുതലിലാണ് എൻ്റെ യാത്ര. അതിൽ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ കേരളത്തിന് സ്വന്തമായിരിക്കുന്ന KSRTC Garuda Maharaja എന്ന് പറയുന്ന പകരം വയ്ക്കാൻ ഇല്ലാത്ത അമരക്കാരനിലൂടെയാണ് ഇന്നത്തെ എൻ്റെ യാത്ര. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു. താമരശ്ശേരിയിൽ നിന്ന് നേരെ ചെങ്ങന്നൂരിലേക്ക്. എൻ്റെ സുഹൃത്തായിരിക്കുന്ന ഒരു സനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, അദ്ദേഹമാണ് എൻ്റെ യാത്രയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ടിക്കറ്റ് ബുക്ക് ചെയ്തതോടെ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഒരു 5 പൈസ ഇല്ലയെന്ന്. കടം പറഞ്ഞുകൊണ്ടാണെങ്കിലും ഞാൻ എൻ്റെ രാജകീയമായ യാത്ര തുടർന്നു. അങ്ങനെ താമരശ്ശേരിയിൽ നിന്ന് ഞാൻ വാഹനം കയറി നേരെ ചെങ്ങന്നൂരിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുകയാണ്. ഈ കാണുന്ന ടൗൺ കുന്നമംഗലം എന്ന് പറയുന്ന ടൗണാണ്. ഞാൻ 13-ാം നമ്പർ സീറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ സീറ്റിൽ കയറി വലിയ തിരക്കൊന്നും ഈ ബസ്സിൽ ഇല്ല. ബസ് അങ്ങനെ പറ പറക്കാമെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇതിൽ കയറിയപ്പോൾ അതിൻ്റെ അനുഭവം ഞാൻ മനസ്സിലാക്കിയത്. ഒട്ടുമിക്ക സീറ്റുകളും കാലിയാണ്. കോഴിക്കോട് എത്തുമ്പോഴത്തേക്കും ഫുള്ളാകാൻ ചാൻസ് ഉണ്ടല്ലോ. നേരെ കോഴിക്കോടിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ്. ഞാൻ ഈ വാഹനത്തിൽ 9:20 ആണ് കയറിയത്. ഏകദേശം 10:05 കോഴിക്കോട് ടൗണിലേക്ക് ഈ വണ്ടി എത്തിയിരിക്കുകയാണ്. ഒട്ടുമിക്ക സീറ്റുകളും കാലിയായതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നത് കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൽ നിന്നും നിരവധി യാത്രക്കാർ കയറുമെന്ന്. ഇതാണ് KSRTC stand കോഴിക്കോടത്തെ. അങ്ങനെ കോഴിക്കോട് ടെർമിനലിലേക്ക് നമ്മുടെ വാഹനം കയറുകയാണ്. സാധാ ബസ്സുകൾ കയറുന്ന പോലെ നേരെ അങ്ങോട്ടേക്ക് കയറുവാൻ ഈ വാഹനത്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന വഴിയിലൂടെ മാത്രമേ ഈ വാഹനത്തിന് ഉള്ളിലേക്ക് കയറുവാൻ കഴിയുള്ളൂ. നമ്മുടെ ഡ്രൈവർ ചേട്ടനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വണ്ടി വീശി ഓടിച്ചുകൊണ്ട് ഉള്ളിലേക്ക് എങ്ങനെയെങ്കിലും ഒതുക്കി കയറ്റുകയാണ്. ട്രാക്ക് നമ്പർ 1-ലാണ് ഈ വണ്ടിയുടെ സ്ഥാനം. അതുകൊണ്ട് തന്നെ ട്രാക്ക് നമ്പർ 1-നെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഉള്ളിലേക്ക് നമ്മുടെ വാഹനം കയറുകയാണ്.
ഏകദേശം 15 മിനിറ്റോളം ഇവിടെ ആൾട്ടിംഗ് ഉണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. കുറച്ച് പേർ കോഴിക്കോട് ഇറങ്ങുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നിരവധി പേർ ഇവിടുന്ന് ഈ വാഹനത്തിൽ കയറി യാത്ര ചെയ്യുവാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് പുറത്ത് നിൽക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ബേക്കിലേക്ക് ഒട്ടുമിക്ക സീറ്റുകളും കാലിയാണ്. ഒരുപക്ഷെ ഇവിടുന്നും തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തു നിന്നെല്ലാം കയറുവാൻ ആളുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കണ്ടക്ടർ ചേട്ടൻ മുന്നോട്ട് കടന്നു വന്ന് ഒന്ന് സീറ്റെല്ലാം ഒന്ന് പരിശോധിക്കുന്നു. യാത്രക്കാർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അദ്ദേഹം ചെയ്തു കൊടുക്കുന്നുണ്ട്.
കോഴിക്കോട് നിന്നും നിരവധി പേർ ഈ വാഹനത്തിൽ കയറുവാനുണ്ട്. കോഴിക്കോട് ഏകദേശം ഒരു 10-15 മിനിറ്റോളം നിർത്തിയ സമയത്ത് നമുക്ക് ചായ കുടിക്കുവാനോ ബാത്റൂമിൽ പോകാനോ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഈ വാഹനം വയനാട് മാനന്തവാടിയിൽ നിന്നും എടുക്കുന്നതാണ്. മാനന്തവാടി ടു തിരുവനന്തപുരം. തിരുവനന്തപുരം ഏകദേശം രാവിലെ 8, 8:30 എത്തുമെന്നാണ് ഡ്രൈവർ ചേട്ടൻ എന്നോട് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്തു. കോഴിക്കോട് ടെർമിനലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുവാൻ വേണ്ടി റിവേഴ്സ് എടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത സ്റ്റോപ്പാകട്ടെ തൃശ്ശൂരും. അങ്ങനെ കോഴിക്കോടിൻ്റെ ടൗണും കണ്ടുകൊണ്ട് നേരെ നമ്മുടെ യാത്ര മുന്നോട്ടേക്ക് പോവുകയാണ്. ഒരിക്കലെങ്കിലും ഈ വാഹനത്തിൽ നിങ്ങൾ കയറണം. ടിക്കറ്റ് അല്പം റേറ്റ് കൂടുതലാണെങ്കിലും ഒരു രാജകീയമായ യാത്ര തന്നെയാണ് ഇതിൽ. ഞാൻ പല പ്രാവശ്യമായി റോഡിലൂടെ ഈ വാഹനം പോകുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് എൻ്റെ ആഗ്രഹം ഇതിൽ യാത്ര ചെയ്യണമെന്ന് തോന്നിയത്. ഒരു ബെൻസ് കാറിൽ ഇരുന്ന് നാം യാത്ര ചെയ്യുന്ന അനുഭവമാണ് ഈ വാഹനത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ സീറ്റുകളാകട്ടെ നമുക്ക് ബേക്കിലേക്കും മുന്നിലേക്കും നീട്ടിവെക്കാനും നിവർത്തി കിടക്കുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ വാഹനത്തിലുണ്ട്. നമ്മുടെ KSRTC ആകട്ടെ ഇന്ന് നിരവധി സേവനങ്ങൾ നമ്മൾക്ക് നൽകുന്നുണ്ടല്ലോ. മിന്നൽ, ടൗൺ ടു ടൗൺ, അതുപോലെ semi sleeper, Sabari, limited stop, point to point, ordinary, ഇങ്ങനെ 30ഓളം സേവനങ്ങൾ ഇന്ന് നമുക്ക് നൽകുന്നുണ്ട്. കൂടാതെ തന്നെ 3 സ്റ്റേറ്റുകളിൽ നമ്മുടെ ഈ വാഹനം സേവനം നൽകുന്നുണ്ടല്ലോ. വഴിയോരത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ഞാനങ്ങനെ രാജകീയമായ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ സ്വന്തം ലുലു മാൾ. അങ്ങനെ ഞാൻ ഉറങ്ങുവാൻ തുടങ്ങി. ഏകദേശം 5:40 ചെങ്ങന്നൂരിലേക്ക് എനിക്ക് എത്തുവാൻ കഴിഞ്ഞു.